കേരള രാഷ്ട്രീയത്തിൽ വലിയ ഞെട്ടലുണ്ടാക്കി തിരുവനന്തപുരത്തെ Thrikkannapuram വാർഡിൽ BJP seat നിഷേധിച്ചതിൽ മനംനൊന്ത് RSS പ്രവർത്തകൻ Anand K Thampi ജീവനൊടുക്കി. ദീർഘകാലം സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു പ്രവർത്തകന് നേരിടേണ്ടി വന്ന കടുത്ത അവഗണനയും അപമാനവുമാണ് ഈ ദുരന്തത്തിന് കാരണമായതെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ആത്മഹത്യക്ക് തൊട്ടുമുമ്പ് സുഹൃത്തുമായി ആനന്ദ് നടത്തിയ ഫോൺ സംഭാഷണം സംഘടനയ്ക്കുള്ളിൽ അദ്ദേഹം നേരിട്ട കടുത്ത സമ്മർദ്ദങ്ങളും പോരാടാനുള്ള അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യവും വെളിപ്പെടുത്തുന്നു. ആത്മഹത്യയിലേക്ക് നയിച്ച മാനസികാവസ്ഥയിൽ പോലും തന്നെ അപമാനിച്ചവർക്കെതിരെ പോരാടാൻ ആനന്ദ് കെ തമ്പിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. സുഹൃത്തുമായി നടത്തിയ സംഭാഷണത്തിലെ വാക്കുകൾ അദ്ദേഹത്തിന്റെ നിസ്സഹായതയും രോഷവും വ്യക്തമാക്കുന്നു. രണ്ടും കൽപ്പിച്ചാണ് മത്സരിക്കാൻ തീരുമാനിച്ചത്. സമ്മർദ്ദം എല്ലാ ഭാഗത്തു നിന്നുമുണ്ട്. ഇത്രമാത്രം അപമാനിച്ചിട്ട് അവന്മാരെ വെറുതെ വിടില്ല. എനിക്ക് കഴിയുന്നത്ര പോരാടും. തന്റെ ഐഡന്റിറ്റിയുടെ കാര്യമാണത്. എന്ത് പ്രതിസന്ധി നേരിട്ടാലും പോരാടും, ആനന്ദ് സംഭാഷണത്തിൽ പറയുന്നു. ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സംഘടനയിലെ ചില ഉന്നതർ ശക്തമായി ഇടപെട്ടിരുന്നു എന്നാണ്. ഈ പോരാട്ടം കേവലം ഒരു സീറ്റിന് വേണ്ടിയായിരുന്നില്ല, മറിച്ച് ഒരു RSS പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സ്വത്വത്തെ ചോദ്യം ചെയ്യുന്നതിനെതിരെയുള്ള പ്രതിരോധമായിരുന്നു. ആനന്ദിനെ സംബന്ധിച്ചിടത്തോളം RSS അദ്ദേഹത്തിന്റെ ജീവിതമായിരുന്നു. ഫോൺ സംഭാഷണത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ അത് അടിവരയിടുന്നു. ഇത്രയും കാലം സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന അവസ്ഥയിലാണ് നിന്നത്. എന്റെ പണം, എന്റെ ശരീരം, എന്റെ മനസ്സ്, എന്റെ സമയം എല്ലാം എന്റെ സംഘടനയ്ക്ക് നൽകിയിട്ടുണ്ട്. വർഷങ്ങളോളം തന്റെ സർവസ്വവും സംഘടനയ്ക്ക് വേണ്ടി സമർപ്പിച്ച ഒരു സാധാരണ പ്രവർത്തകന്റെ വേദനയാണ് ഈ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ തന്റെ സ്വന്തം വാർഡിൽ മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചത് അപമാനവും അവഗണനയുമാണ്. സീറ്റിന്റെ കാര്യത്തിൽ ഈ പരിപാടി കാണിക്കുമ്പോൾ അത് നാലാക്കി മടക്കി വീട്ടിൽ പോയിരിക്കാൻ തനിക്ക് പറ്റില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ സംഘടനയോടുള്ള വിശ്വസ്തത തകർന്നു പോയൊരു പ്രവർത്തകന്റെ നിരാശ വ്യക്തമാണ്. ആനന്ദിന്റെ ആത്മഹത്യയിൽ പൂജപ്പുര പോലീസ് അസ്വാഭാവിക മരണത്തിന് FIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ആനന്ദിന്റെ സഹോദരി ഭർത്താവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. പോലീസിന് നൽകിയ മൊഴിയിൽ സീറ്റ് നിഷേധിച്ചതിലെ മനോവിഷമം മൂലമാണ് ആനന്ദ് ജീവൻ ഒടുക്കിയതെന്ന് വ്യക്തമാക്കുന്നു. ആനന്ദിന് കുടുംബ പ്രശ്നങ്ങളോ വ്യക്തിപരമായ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. കോർപ്പറേഷനിലേക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിനാൽ വലിയ മനോവിഷമത്തിലായിരുന്നു. ഇതിനെ തുടർന്നാണ് ആത്മഹത്യ എന്നാണ് തന്റെ അറിവെന്നാണ് സഹോദരി ഭർത്താവിന്റെ മൊഴി. ഇത് ആനന്ദിന്റെ മരണം കേവലം ഒരു വ്യക്തിപരമായ ദുരന്തമല്ല, മറിച്ച് രാഷ്ട്രീയപരമായ അവഗണന സൃഷ്ടിച്ച മാനസിക സമ്മർദ്ദത്തിന്റെ ഫലമാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. സീറ്റ് നിഷേധിക്കപ്പെട്ടതോടെ സംഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് തൃക്കണ്ണാപുരത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ Anand K Thampi തയ്യാറെടുത്തിരുന്നു. ഇതിനു മുന്നോടിയായി അദ്ദേഹം Shiva Sena യിൽ ചേരുകയും ചെയ്തിരുന്നു. താൻ അത്രയും കാലം പ്രവർത്തിച്ച പ്രസ്ഥാനത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് ഒരു ബദൽ മാർഗം തേടാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം സ്വന്തം പാർട്ടിക്കുള്ളിൽ അദ്ദേഹം നേരിട്ട കടുത്ത ഒറ്റപ്പെടുത്തലിന്റെ സൂചനയാണ്. സംഘടനാപരമായ ഐക്യത്തിനും അച്ചടക്കത്തിനും പേരുകേട്ട RSSനുള്ളിൽ പ്രാദേശിക തലം മുതൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കടുത്ത പോര് നിലനിൽക്കുന്നു എന്നതിന്റെ സൂചനകളാണ് ഈ സംഭവം നൽകുന്നത്. തലേദിവസം നെടുമങ്ങാട്ട് BJP നേതാവായ ശാലിനി RSS പ്രാദേശിക നേതാക്കളുടെ വ്യക്തിഹത്യയിൽ മനംനൊന്ത് ആത്മഹത്യാ ശ്രമം നടത്തിയ വാർത്ത പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെയാണ് ആനന്ദിന്റെ ദുരന്ത മരണം. ഈ രണ്ട് സംഭവങ്ങളും BJP RSS പ്രാദേശിക നേതൃത്വങ്ങൾക്കിടയിൽ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുള്ള കടുത്ത ഭിന്നത നിലനിൽക്കുന്നു എന്ന വസ്തുതയാണ് തുറന്നു കാട്ടുന്നത്.
ആനന്ദിന്റെ ആത്മഹത്യ BJP RSS ഉന്നത നേതൃത്വത്തിന് മുന്നിൽ ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. തങ്ങൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച സാധാരണ പ്രവർത്തകരുടെ വികാരങ്ങളെയും സംഭാവനകളെയും സംഘടന എങ്ങനെയാണ് വിലമതിക്കുന്നത്? ഗ്രൂപ്പിസവും വ്യക്തിഗത താല്പര്യങ്ങളും രാഷ്ട്രീയ തീരുമാനങ്ങളിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു? ഈ വിഷയത്തിൽ സുതാര്യവും നീതിയുക്തവുമായ അന്വേഷണം നടക്കാതിരുന്നാൽ അത് പാർട്ടി പ്രവർത്തകരുടെ മനോവീര്യം തകർക്കാനും പാർട്ടിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയരാനും സാധ്യതയുണ്ട്. ആനന്ദിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പോലീസ് അന്വേഷണത്തിന്റെ ഫലങ്ങളും ആനന്ദിന്റെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വെളിച്ചം വീശും. ഫോൺ സംഭാഷണത്തിലെ വിവരങ്ങൾ ഉൾപ്പെടെ പോലീസ് വിശദമായി പരിശോധിക്കുമെന്നാണ് സൂചന. ഒരു രാഷ്ട്രീയ കൊലപാതകത്തോളം പ്രാധാന്യം ഈ ആത്മഹത്യക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇത് രാഷ്ട്രീയപരമായ അപമാനത്തിന്റെയും അവഗണനയുടെയും ഫലമാണെന്ന ആരോപണം ശക്തമാണ്.